നവോത്ഥാന ചിന്തകൾ കൊണ്ട് മനുഷ്യനെ സമത്വം പഠിപ്പിച്ച ഗുരുദേവന്റെ സമാധിസ്ഥലം. സംസ്കാരവും വിശ്വാസവും വിനോദവുമെല്ലാം പുലരുന്ന വർക്കല. സിനിമാശാലകളും പ്രേക്ഷകരുടെ അഭിഷ്ടങ്ങളോട് നീതി പുലർത്തുന്നു. 1980കളോടെ റിലീസ് ചിത്രങ്ങൾ ആസ്വദിക്കുവാൻ വർക്കലയിലെ സിനിമാ പ്രേമികൾക്ക് അവസരമൊരുങ്ങി. ഇന്ന് കൊട്ടകച്ചരിത്രം വർക്കല SR തിയേറ്ററിന്റെ വിശേഷങ്ങൾ പറയുന്നു.
നമ്മുടെ ഈ SR തിയേറ്ററിൻ്റെ കല്ലിടുന്ന ചടങ്ങ് നിർവഹിച്ചത് ആർ ശങ്കറാണ്. ആർ ശങ്കറിൻ്റെ കാലഘട്ടത്തിലാണ് ഇതിന് തറക്കല്ലിടുന്നത്. പിന്നെ പ്രേം നസീർ സാറ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പിന്നെ അതുകൂടാതെ നമ്മുടെ വർക്കല ശിവഗിരിയുടെ ഏതാണ്ടൊരു 3/4 കിലോമീറ്റർ ചുറ്റളവിലുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഇതാ തൊട്ടടുത്ത് കടൽ കാണാം. അത്രയ്ക്ക് അതിമനോഹരമായ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഈ തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. പ്രേം നസീർ സാറ് ഉദ്ഘാടനം ചെയ്തപ്പോഴേ ആദ്യ പടം ആരോമലുണ്ണിയായിരുന്നു ഇവിടെ SRൽ കളിച്ച പടം. അതിപ്പോൾ നമുക്ക് സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് 400 പേരോളം ഇരിക്കത്തക്ക സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള തിയേറ്ററാണ്. പിന്നെ ബാൽക്കണിയുണ്ട്. പിന്നെ 3 ക്ലാസ്സാണ്. തിയേറ്റർ നല്ല ഫെസിലിറ്റി ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു തിയേറ്ററാണ്. വർക്കലയിലെ ഏറ്റവും നല്ല തിയേറ്റർ എന്ന് പറയാം.
പിന്നെ അന്ന് മുതൽ റിലീസ് പടങ്ങളെല്ലാം തന്നെയാണ് ഇവിടെ കളിച്ചു പോകുന്നത്. അന്ന് പണിത അതേ കെട്ടിടം തന്നെയാണ് ഇന്നും നിൽക്കുന്നത്. അതിൽ ഇപ്പം സീറ്റെല്ലാം പുതുക്കി പണിത് നമ്മൾ സോണി പ്രൊജക്ടറെല്ലാം വെച്ച് വന്നിട്ട് നല്ല ഇതായിട്ട് മുമ്പോട്ട് തിയേറ്റർ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വർക്കല ഇന്നിപ്പം നിലവിലുള്ളതിൽ 3 സ്ക്രീൻ മാത്രമേ ഉള്ളൂ. അതിൽ പഴയ ബിൽഡിംഗ് നിലനിർത്തി ചെയ്തേക്കുന്ന ബാൽക്കണി ഉൾപ്പെടെ ഇപ്പോഴും നിലനിർത്തിയേക്കുന്ന തിയേറ്ററും SR മാത്രമാണ്. അതിനുശേഷം റിനോവേറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് വരുന്നത് 4K ആണ്. 4K Sony 6 bulb 6 ലാമ്പിൻ്റെ ഫസ്റ്റ് ഇൻസ്റ്റാളേഷൻ നടത്തിയേക്കുന്നതും വർക്കല SR തന്നെയാണ്. 4K ആണ്. 7.1 ആണ് ഇപ്പോൾ സൗണ്ട് സിസ്റ്റം നിലവിൽ നിൽക്കുന്നത്. അപ്ഗ്രേഡിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും പഴയ ബിൽഡിംഗ് തന്നെയാണ്. ബാൽക്കണിയൊക്കെ ഇപ്പോഴും അതേ പഴയ ഇതെന്താണോ അതേ കണക്ക് തന്നെയാണ് പുതുമയിൽ റിനോവേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. സീറ്റ് കപ്പാസിറ്റി 400 സീറ്റാണ് ഇപ്പോൾ ഇവിടെ വന്നേക്കുന്നത്. നമുക്ക് 3 ക്ലാസ്സായിട്ടാണ് തിരിച്ചേക്കുന്നത്. അതിൽ വന്നിട്ട് 140-ൻ്റെ താഴെയും 170 ബാൽക്കണി, ഒരു 270 വന്നിട്ട് 30 ഒരു 32 സീറ്റ് ഒരു സോഫ സീറ്റ് കണക്ക് 32 സീറ്റ് ബാക്ക് സൈഡിലുമുണ്ട്. ഇതാണിപ്പോൾ നിലവിൽ നമ്മൾ സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്.
கண்ணாடி தூங்கடா, என் கண்ணாடி தூங்கடா, கண்ணாடி தூங்கடா, என் கண்ணாடி தூங்கடா, கண்ணாடி தூங்கடா, என் கண்ணாடி தூங்கடா.